നമസ്കാരം. വെനസ്വലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ അമേരിക്ക കസ്റ്റഡിയിലെടുത്തതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അമേരിക്ക കേൾക്കുന്നത്. ഇതിനിടയിൽ ലോകരാജ്യങ്ങളൊക്കെയും അമേരിക്കയ്ക്ക് എതിരെ സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ അമേരിക്കയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യ പ്രധാനമായിട്ടും പറഞ്ഞത് വെനസ്വേലയുടെ ജനങ്ങൾക്കൊപ്പമാണ് ഭാരതം എന്നാണ്. അതായത് അവിടുത്തെ ജനത ഈ നിക്കോളാസ് മദുരയുടെ ഒരു ചെയ്തികളിൽ വലിയ കഷ്ടം അനുഭവിച്ചുകൊണ്ടാണ് അവിടെ ജീവിച്ചത്. വളരെ അകാരണമായി തന്നെ കുട്ടികളെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു വെനസ്വേലയിൽ. അപ്പോൾ ഇതിനിടയിൽ ചൈന എന്തേ വെനസ്വേലയുടെ ഇത്തരമൊരു പ്രശ്നമുണ്ടായപ്പോൾ ഒന്നും കാര്യമായി പ്രതികരിക്കാതിരുന്നു എന്നൊരു ചോദ്യം ഇതിൻ്റെ ഇടയിൽ ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചൈന അമേരിക്കയുമായുള്ള തെറ്റിപ്പിരിയലിന് ശേഷം വെനസ്വേല ഏറ്റവും കൂടുതൽ ആശ്രയിച്ച അല്ലെങ്കിൽ വെനസ്വേലയുമായി ഏറ്റവും കൂടുതൽ ചങ്ങാത്തത്തിലായ ഒരു രാജ്യങ്ങളിൽ ഒന്ന് ചൈനയാണ്. ചൈനയും റഷ്യയും ഇറാനും ഒക്കെ ഉണ്ട്. പക്ഷേ ചൈനയുമായിട്ട് വലിയ ചങ്ങാത്തമായി ചൈന കാര്യമായി ഒന്നും സംസാരിക്കാൻ തയ്യാറായില്ല. എന്താണ് ഇതിന് കാരണമെന്നിങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ചൈന നിശബ്ദമാകുന്നതിനുള്ള ഒരു കാരണം ചർച്ച ചെയ്യപ്പെടുന്നത്. അത് വെനസ്വേല ഏറ്റവും കൂടുതൽ യുദ്ധോപകരണങ്ങൾ വാങ്ങുന്ന ഒരു രാജ്യം ചൈനയാണ്. ചൈനയുടെ ഭാഗത്തു നിന്നാണ് J Y twenty seven A റഡാറുകൾ വെനസ്വേല വാങ്ങിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇതിലെ ഏഴോളം റഡാറുകൾ വെനസ്വേല ഫിക്സ് ചെയ്യുകയും ചെയ്തു. ഇതിൽ സ്റ്റെൽത്ത് മിസൈലിന്, അമേരിക്കൻ നിർമ്മിതമായ സ്റ്റെൽത്ത് മിസൈലിനെ ഉൾപ്പെടെ വളരെ കൃത്യമായി ഇതിനെ തിരിച്ചറിയുവാനും പ്രതിരോധിക്കാനുള്ള ഒരു സഹായത്തിനൊക്കെ അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു റഡാറാണ് ഇതെന്ന് പറഞ്ഞിട്ടാണ് വെനസ്വേലയുടെ മുകളിലേക്ക് ഇത് കെട്ടിവയ്ക്കുന്നത്. അങ്ങനെ പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. കാരണം ഇത്തരം ഒരു റഡാറുകൾ വാങ്ങിയതിന് ശേഷം ശനിയാഴ്ച ഇതൊന്നും പ്രവർത്തിച്ചില്ല. അതായത് ശനിയാഴ്ച വെനസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളാസ് മദുരയെ അമേരിക്ക കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇത്തരം റഡാറുകളൊന്നും തന്നെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നാണ്. മറ്റൊരു റഡാറായിരുന്നു J Y L one radar, ഇതും ഉപകരിച്ചില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വെനസ്വേലയ്ക്ക് വെനസ്വേല വാങ്ങിയ മറ്റൊന്നുണ്ട്. അത് എച്ച് ക്യു നയനും എച്ച് ക്യു ട്വൽവ് എന്നീ രണ്ട് കരയിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന, വായുവിലേക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന സർഫസ് ടു എയർ മിസൈലാണ്. ഇതിനും അമേരിക്കയിൽ നിന്ന് വരുന്ന മിസൈലുകളെയും അതോടൊപ്പം തന്നെ എയർക്രാഫ്റ്റുകളെയും നിയന്ത്രിക്കുവാനും അതിനെ തകർക്കുവാനും ഒക്കെയുള്ള ശേഷിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് വെനസ്വേലയ്ക്ക് നൽകുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ പ്രവർത്തിച്ചില്ല എന്ന്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതേ യുദ്ധോപകരണങ്ങൾ പാകിസ്ഥാനും വാങ്ങിയിരുന്നു ചൈനയിൽ നിന്ന്. ഇതും പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ ആയുധങ്ങളൊന്നും തന്നെ പാകിസ്ഥാനും ഉപകരിച്ചില്ല. ഇന്ത്യ ബ്രഹ്മോസ് അയക്കുന്ന സമയത്ത് ഇതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ ചെന്ന് വീഴുകയും അവിടെ നല്ല രീതിയിലുള്ള ആക്രമണം നടത്തുവാൻ ഭാരതത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന ഇന്ത്യയുടെ ഒരു പ്രത്യാക്രമണത്തിൽ നിരവധി ആയുധങ്ങളാണ് പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചത്. അപ്പം പാകിസ്ഥാനിലും ഇത്തരത്തിലുള്ള ചൈനീസ് നിർമ്മിതങ്ങളായിട്ടുള്ള ആയുധങ്ങൾ കൊണ്ട് കാര്യമായ ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നത് ഇതിപ്പോൾ രണ്ടാമത്തെ ഉദാഹരണമാണ് വെനസ്വേലയുടെ. അപ്പോൾ ചൈനീസ് നിർമ്മിതമായ ആയുധങ്ങൾ എന്തിന് ലോകരാജ്യങ്ങൾ വാങ്ങണം എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇപ്പോൾ അമേരിക്ക വെനസ്വേല പ്രശ്നത്തിനിടയിൽ ഉയർന്നു കേൾക്കുന്നത്. അതായത് ചൈനീസ് നിർമ്മിതമായ ആയുധങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന വ്യാപകമായ വിമർശനങ്ങളും ട്രോളുകളുമാണ് ഇപ്പോൾ ചൈന നേരിടുന്നു എന്നുള്ളതാണ്. അതായത് ചൈനയുമായി ചങ്ങാത്തം കൂടാൻ പറ്റില്ല, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് കൃത്യമായി ഇന്ത്യക്ക് അറിയാം. ഇത് ലോകരാജ്യങ്ങളും ഇപ്പോൾ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ചൈനയുടെ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് പല രാജ്യങ്ങളും തള്ളിക്കളഞ്ഞു. ഇപ്പോൾ ഇറ്റലി അതിൽ നിന്ന് പിന്മാറി, ബ്രസീൽ അതിൽ നിന്ന് പിന്മാറി, ബംഗ്ലാദേശിന് വലിയ കനത്ത നഷ്ടമാണ് ചൈനയുടെ വൺ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവിൽ ബംഗ്ലാദേശ് പങ്കെടുത്തപ്പോൾ ഉണ്ടായത്. അതേപോലെ തന്നെ ശ്രീലങ്കയ്ക്ക്, ശ്രീലങ്കയുടെ ഹമ്പൻകോട്ട തുറമുഖത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ വളരെ സജീവമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള, അതിലൊക്കെ വലിയ നഷ്ടമാണ് ശ്രീലങ്കയ്ക്കുണ്ടായത്. അപ്പോൾ ഇത്തരത്തിൽ ലോകരാജ്യങ്ങൾക്കെല്ലാം തന്നെ വലിയ നഷ്ടം, നാശനഷ്ടം ഉണ്ടാക്കുന്ന തരത്തിലാണ് ചൈനയുടെ ഇടപെടലുകൾ എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെയും തന്നെയും ആവശ്യ സമയത്തിന് ഉപകരിക്കില്ല, ആവശ്യത്തിന് ഉപയോഗിക്കാൻ എടുക്കുമ്പോഴാണ് ഇതിലെ പാളിച്ചകളെക്കുറിച്ച് മനസ്സിലാകുന്നത്. അതായത് ഒരു യുദ്ധോപകരണം യുദ്ധം നടക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ചൈനീസ് നിർമ്മിതങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ മുന്നേ ചൈനയുടെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു വ്യാപകമായൊരു വിമർശനമുണ്ടായിരുന്നു. അതായത് ചൈനീസ് നിർമ്മിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലൊരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം, ചൈനീസ് സാധനം എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനമെന്ന് അർത്ഥമുള്ള രീതിയിൽ സംസാരങ്ങളുണ്ടായിരുന്നു. നാട്ടിലൊക്കെയും വലിയ ഇത്തരത്തിലുള്ളതായ നാട്ടുഭാഷയിൽ തന്നെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഇതാണ് ഈ ഇത്തരമൊരു രീതിയാണ്, ഇത്തരമൊരു ശൈലിയിലുള്ള കച്ചവടമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലും ചൈന നടത്തി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനവും അതിലുപരി ഒരു തമാശയും. തമാശയെന്ന് നമുക്കതിനെ പറയാൻ കഴിയില്ല, കാരണം ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്തായാലും സംഭവിച്ചതിന് ഇപ്പോൾ വെനസ്വേലൻ ജനതയ്ക്ക് വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നുമില്ല, കാരണം അവർക്ക് വലിയ വിഷമമൊന്നുമില്ല നിക്കോളസ് മദുരയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ അത് വലിയ രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ്. നിക്കോളസ് മദുര എന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയാണ്. അവിടുത്തെ കുട്ടികളെ അടക്കം വലിയ രീതിയിൽ ക്രൂരമായിട്ടാണ് അയാൾ ദ്രോഹിച്ചത്. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനത വലിയ പൊറുതിമുട്ടിയാണ് ജീവിച്ചത്. കാരണം പതിനേഴ് ശതമാനം ലോകത്തിലെ പതിനേഴ് ശതമാനം ഇന്ധനവും എണ്ണയും ലഭ്യമാകുന്ന ഒരു രാജ്യത്തെ ഇത്രയും വലിയ ഒരു പതനത്തിലേക്ക് നയിച്ച ഒരു നേതാവാണ് അയാൾ. അയാളെ സംബന്ധിച്ചിടത്തോളം ആ ജനതയ്ക്ക് യാതൊരു തരത്തിലുള്ള മതിപ്പുമില്ല. ജനതയ്ക്ക് സംസാരിക്കാൻ പോയിട്ട് അവിടെ സ്വതന്ത്രമായി പെരുമാറാൻ പോലുമുള്ള ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ്. തെരഞ്ഞെടുപ്പിന് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയും ഇല്ലാത്ത തരം തെരഞ്ഞെടുപ്പുകൾ. എങ്ങനെയാണോ ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി ഒരു രാജ്യത്ത് ഭരിക്കുന്നത്, ആ രീതിയിൽ തന്നെയാണ് നിക്കോളാസ് മദുരയും ജനങ്ങളെ കൈകാര്യം ചെയ്തത്. പക്ഷേ അതിലൊക്കെ ഉപരി ഇത്തരത്തിൽ ഒരു ആയുധങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ചൈനയുടെ ആയുധങ്ങളെ ഇനി എത്ര കണ്ട് ലോകം വിശ്വസിക്കണം എന്നൊരു ചോദ്യവും കൂടി ഇതിൻ്റെ ഇതിനോടൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചൈന കാര്യമായൊന്നും മിണ്ടാതെ ലജ്ജയോടുകൂടി ചൈന ഇരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വലിയ വിമർശനം ഉയർന്നു കേൾക്കുന്നത്. Web desk.